ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് എടവണ്ണ പുള്ളിപ്പാടം റിസോർട്ടിലാണ് കേട്ടോ. അപ്പോൾ വാവ പറയുന്നുണ്ട്, ഈ പേരൊക്കെ എഴുതിയത് എന്തത്താ മക്കളെ, വായിക്കാനൊന്നും കിട്ടണില്ലല്ലോ, കൂട്ടിയെത്തി മറ്റേന്നൊക്കെ പറയണം. അപ്പോൾ ഓൻ പറയണോ ഞാൻ പറയണോ ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. കുറേ ചിരിച്ചിക്കണ് വാവന്റെ വർത്താനം കേട്ടിട്ട്. അപ്പോൾ റിവർ ബാക്സിലാണ് ഞങ്ങളുള്ളത് കേട്ടോ. നമ്മുടെ മമ്പാട് ആണ്. എന്തോ ഒരു ഭംഗിയാണ് ഇവിടെ കാണാൻ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സുകൾ പങ്കെടുത്ത ഒരു മീറ്റപ്പായിരുന്നു ഇവിടെ മമ്പാട് റിസോർട്ടിൽ. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും മക്കളും ആദ്യം ഒരു ദിവസം ഇവിടെ വന്നിട്ട് ഒന്ന് നോക്കി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരോട് ചോദിച്ചു ഇവിടെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു ദിവസം വന്നതാണ് കേട്ടോ ഇങ്ങോട്ട്. അപ്പോൾ നമുക്ക് ഇത്ര അടുത്ത് നമ്മൾ ഊട്ടിക്കും മൈസൂർക്കൊന്നും പോകണ്ട, ഇതുപോലത്തെ നല്ലൊരു ഊട്ടി, ചെറിയൊരു ഊട്ടി തന്നെയാണെന്ന് പറയാം കേട്ടോ. അത്ര നല്ല സ്ഥലമാണ്. അങ്ങേ ഭാഗത്തേക്ക് ഫുള്ള് പുഴയാണ്, പിന്നെ സ്വിമ്മിംഗ് പൂളും കുട്ടികൾ കളിക്കാനുള്ള പാർക്കുകളും എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു റിസോർട്ടിൽ. അപ്പോൾ എടവണ്ണെന്ന് കുറച്ച് പോയാൽ മതി, അല്ലാതെ വണ്ടൂർ കൂടെ മമ്പാട് പോയി അങ്ങനെയും പോകട്ടോ. അപ്പോൾ ഐസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓടി കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഞാൻ തലക്ക് തന്നെ വീഡിയോ എടുത്ത് പോരുകയാണ്. അപ്പോൾ ഇവരെ കാര്യങ്ങളൊക്കെ അറിയാൻ ഞാൻ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പർക്ക് വിളിച്ചാൽ കാര്യങ്ങൾ ഫുള്ള് ആയിട്ട് അവർ പറഞ്ഞു തരും. ഫാമിലി ആയിട്ട് പോവാം. നല്ലൊരു സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് എടവണ്ണ പുള്ളിപ്പാടം കറുകമണ്ണ.
നമ്മളെ കോഴി പിടിച്ച് എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോരാ. അല്ലേ, ഫാമിലി പോയിട്ടൊക്കെ പോരാ. നീ ലൈറ്റ് ഉണ്ടോ?
ഞങ്ങൾ എഡിറ്റ് ചെയ്യണം, അത് പറഞ്ഞു.
എഡിറ്റിങ്ങിലാ
പാവന്റെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന അത് കാണിച്ചു കൊടുക്കുക ചെയ്യും.
ആണോ? ഇങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്യാ? ബാബാക്ക് എഡിറ്റ് ചെയ്യാന്ന് വയ്ക്കൂല, അഭിനയിക്കാനേ വയ്ക്കുള്ളൂ.
അല്ല, ഞങ്ങള് കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ അതിന്.
ഇവനാണ് ക്യാമറമാൻ.
ഒക്കെ ഒരു മൂന്ന് ഫാമിലി.
എന്താ കണ്ടന്റ്?
ഞാൻ കണ്ടത് ഞാൻ പറഞ്ഞതാ.
അപ്പോൾ ബാവൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളും കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ പറയാണ് പോലെ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള റിസോർട്ടായിരുന്നു. ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു വെച്ചിരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ സ്റ്റെപ്പ് കയറി അങ്ങനെ പോകണം. പിന്നെ എന്താ ഈ സ്റ്റേജിൽ നിന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ തന്ന അടിപൊളി പരിപാടി. മൊമെൻറ്റോ ഞങ്ങൾക്ക് വണ്ടൂരുള്ള ഒരു കടയിൽ നിന്നാണ്, വണ്ടൂർ സ്വർണാഞ്ജലി നിന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും മൊമെൻറ്റോ തന്നിരുന്നത്. പിന്നെ വണ്ടൂർ നിലമ്പൂർ റോട്ടുമുള്ള സ്വർണാഞ്ജലി അറിയാത്തവരൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ കടയിൽ നിന്നാണ് ഞങ്ങൾക്ക് മൊമെൻറ്റോ. അപ്പോൾ റംനിയും സാദിയൊക്കെ നിബ്രാസ് അവരൊക്കെ അവിടേക്ക് പുഴ കാണാൻ പോയത്. ഇതിൻ്റെ താഴത്ത് ഫുള്ള് പുഴയാണ് കേട്ടോ. അപ്പോൾ അവർ പുഴ കണ്ട് പോരുകയാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. അതേപോലെ തന്നെ കപ്പിൾസിന് പറ്റിയ നല്ല വില്ല പോലത്തെ അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. മൂന്നെണ്ണം അങ്ങനെ ഉണ്ട്. പിന്നെ ഇതാക്കണം മക്കൾക്കൊക്കെ എൻജോയ് ചെയ്യാനും വലിയവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഹാദി ഐസൊക്കെ നല്ല അടിപൊളിയാക്കുക കേട്ടോ.
കിട്ടിയാ കിട്ടിയാ.
ഇത് റെഡ് അടിച്ചു വിളിക്കണം.
എന്തൊക്കെ വർത്താനം? സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ.
അപ്പൊ എല്ലാരും KL Malappuram channel support ചെയ്യാ. നല്ല വീഡിയോസ് കാണാം.
നിബ്രാസിന് കൊടുക്ക്.
ഞാൻ അടിച്ചിട്ടുണ്ടായി.
ഐസാണ് കേട്ടോ ഈ ചാടി മുതലാക്കണത് മക്കളെ, ഒരു പേടിയില്ല. ഹാദിയും വാവസ്താദും ഷാലു ആജുവിൻ്റെ മക്കളും എല്ലാവരും ഇങ്ങനെ ഷട്ടിലൊക്കെ കളിക്കുകയാണ് കേട്ടോ. എല്ലാം ഉണ്ട്. കാരം ബോർഡ് കളിക്കുക, വേറൊരു കളിയുണ്ട് അതിൻ്റെ പേര് എനിക്ക് കിട്ടില്ല. അതേപോലെ തന്നെ ഷട്ടിൽ, സ്വിമ്മിംഗ് പൂള് എല്ലാ, പിന്നെ കുട്ടികൾക്ക് പറ്റിയ പാർക്ക് എല്ലാം ഉണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഒരു രക്ഷയില്ല. ഈ ഒരു മമ്പാട്ടേക്ക് വരാത്തവരും പോരാത്തവരും കാണാത്തവരും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വന്നോളൂ. ഈ ഫോൺ നമ്പറും കാര്യങ്ങളും അവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ എന്താ പറയുക, 24 മണിക്കൂറും ഈ സ്വിമ്മിങ് പൂളിലേന് കേട്ടോ. ഐസൂനും കൂട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ പോണത് നേരെ കുട്ടികളുടെ ചെറിയ പാർക്കൊക്കെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല, വലിയവർക്ക് ഇരിക്കാൻ പറ്റും ആ ഊഞ്ഞാലിലൊക്കെ കേട്ടോ. അപ്പോൾ അതുണ്ട് ഇവിടെ. എല്ലാ സെറ്റപ്പിലാണ് ഇവരെ ഈ ഒരു റിസോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും അതിശയവും സന്തോഷവും ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ നമ്മൾ ഇത്ര അടുത്തായത് കൊണ്ടാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അടിപൊളി സ്ഥലം. അപ്പോൾ ഞങ്ങൾ മന്തിയൊക്കെ നമ്മളെ ബാനു ആസ്മിയും കുട്ടിക്കുറുമ്പൻസും റംനി എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ദമ്മിട്ടിക്കണ്. ആഷിക്കിൻ്റെ ജോലിയാണ് അൽഫാം കേട്ടോ. അപ്പോൾ ഇതാക്കണ അൽഫാമിനുള്ള ചിക്കനൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത് അസ്മ മലപ്പുറമാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഇതാക്കണ അൽഫാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഫുള്ളായിട്ട് നമ്മളെ ആഷിക്ക്, ജസിയ ആഷിക്ക് എന്ന് പറയുന്ന ആഷിക്കാണ് ഇത് റെഡിയാക്കണത്. ഫുഡൊക്കെ വാണ്ടി അത്ര കേട്ടോ. പിന്നെയും പിന്നെയും തിന്നാ. എൻ്റെ കുട്ടി, ബാനുവിൻ്റെ കുട്ടി, അസ്മൻ്റെ കുട്ടിക്കൊക്കെ എന്താ ഇപ്പോൾ എപ്പോഴും തന്നെയായിരുന്നു പണി. ഫുഡ് എന്താ ചിക്കൻ പീസും കൊണ്ട് നടക്കുക. കാരണം അത്ര രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനും എല്ലാത്തിനും നല്ലൊരു അടിപൊളി വൈബായിരുന്നു. അപ്പോൾ അവസ്ഥ ഒക്കെ സമ്മന്തി ഒക്കെ നോക്കുന്നത് റംനയാണ്. റംന നല്ല വീഡിയോ എടുക്കലാണ് കേട്ടോ. എല്ലാവരും വീഡിയോ എടുക്കുകയാണ്.
അതൊന്നും പഠിച്ചാ ഞാൻ തമാശക്ക് എവിടെ മുങ്ങി നടക്കുന്ന ഇത്.
അപ്പോൾ നമ്മുടെ ഷെറീനാൻ്റെ ഹക്കീംക്ക അടിപൊളി പാട്ട് പാടുന്നുണ്ട്. കണ്ണീർ പാടം കൊയ്യും നേർന്നില്ല പാട്ടാണ് മ്യൂസിക് ഇട്ടതുകൊണ്ടാണ് ഒഴിവാക്കിയത്. പിന്നെ നമ്മുടെ പാണ്ടിക്കാട് കിച്ചനുണ്ട്, വാഹിദോലൊക്കെ പാട്ട് പാടിക്കണ്, ബാനു.
സുവർഗത്തിൽ എനിക്കെന്റെ വധുവായി വരണം, സുബ്ഹാനോട് ഇരവതൻ കരം നീ തരണം, ഇത് കണ്ട അമ്മോന്റെ മനസ്സൊന്നിടരണം, എനിക്കങ്ങ് സുഖിക്കണം, പിന്നെ പടച്ചോനെ സ്തുതിക്കണം. മകനെ പൊന്മകനെ മുത്തായി മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവ.
റിസോർട്ടിക്ക് വരാനും അതേമാതിരി ഈ പരിപാടി ഇത്ര വിജയിക്കാനും കാരണക്കാരിയായ ഒരേ ഒരു താര രാജാവായ നമ്മുടെ താരറാണിയായ നമ്മുടെ KL Malappuram ഈ സ്റ്റേജിലുണ്ട്. ഇനി അടുത്ത മൊമെന്റം അവർക്കുള്ളതാണ്. ഇത് ഈ ഒരു മൊമെന്റത്തിന് വരെ നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത് വണ്ടൂരുള്ള നിലമ്പൂരോട്ടുമൊക്കെ സ്വർണാഞ്ജലി എന്ന് പറഞ്ഞൊരു സ്വർണ്ണക്കടയാണ്. അപ്പൊ നല്ലൊരു സന്തോഷമുണ്ട്. അവർ തന്നതിനും അതേമാതിരി ഇത് പറഞ്ഞിട്ട് അത് തരാനുണ്ടായ കാരണക്കാരിയായ ശ്രീ മലപ്പുറം KL മലപ്പുറത്തിനും ഒരുപാട് നന്ദി. അടുത്തതായി ഈ ഒരു മൊമെന്റോ ഏറ്റുവാങ്ങുവാൻ വേണ്ടി KL മലപ്പുറത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നു KLന്റെ മോളെ. മോളെ കൈവെട്ട് മോളെ, ആമൊന്ന് കൈവെട്ട് മോളെ. അതെ അതെ, മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. നോക്കുന്നു, ഉറപ്പിച്ചു നോക്കുന്നു. അപ്പോ അതേ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ ഈ
റിസോർട്ടാ.
ഈ റിസോർട്ടിനെ കുറിച്ച് എന്താ ബാബേ രണ്ട് വാക്ക് പറയൂ.
ഇതിനെ പറ്റി പറഞ്ഞ വാക്കിൽ ഒതുങ്ങില്ല.
എന്തേ?
ഉള്ളത് പറയാലോ, ഇതിവിടെ വന്ന് കാണുന്ന വേണം. ഇവിടുത്തെ ഏറ്റവും വൈബ് തരോ ഈ റിസോർട്ടും താമസവും എല്ലായിടത്തും നോട്ടിപ്പൊളി. പക്ഷെ ഇവിടെ അതിലേറെ വൈബാന്ന് വെച്ചാൽ ഈ കൃഷിയാണ്.
അപ്പോൾ സത്യമായിട്ട് അവിടെ അടിപൊളിയാണ് കാണാൻ. അപ്പോൾ വീണ്ടും വരാതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.